Hi friends, it's me Prasad. ഇപ്പൊ സോഷ്യൽ മീഡിയയുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? അതായത് ഇൻസ്റ്റഗ്രാം, വാട്സപ്പ്, അതുപോലെ ഫേസ്ബുക്ക്, അതുപോലെ യൂട്യൂബ് ഒക്കെ എന്താന്ന് വെച്ചാല് ഏതെങ്കിലും ഒരാളൊന്ന് വീണ് കഴിഞ്ഞാൽ ആ വീണ് കഴിഞ്ഞ ആളെ ഇട്ട് ചവിട്ടാൻ വേണ്ടി ഒരുപാട് ആളുകൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. മനസ്സിലായോ? സോഷ്യൽ മീഡിയയുടെ ഒരു പ്രത്യേകത ഇതാണ്. അതായത് ഏതെങ്കിലും എനിക്ക് അറിയാവുന്ന ഒരാളോ അല്ലെങ്കിൽ നേരിട്ട് അറിയാവുന്നതോ നേരിട്ട് അറിയാത്തതോ എനിക്ക് യാതൊരു പരിചയമില്ലാത്ത ആളോ ആയിക്കോട്ടെ, ഒന്ന് ഡൗൺ ആയി കഴിഞ്ഞാൽ എന്തെങ്കിലും അവരുടെ ഭാഗത്തുനിന്ന് നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ, പ്രശസ്തമായിട്ടുള്ള ഒരാൾട്ടോ ആയി കഴിഞ്ഞാൽ അവരെ എന്താ പറയാ ഇട്ട് ചവിട്ടാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയ ഇങ്ങനെ ഓരോ ആളുകൾ ഇങ്ങനെ കമന്റ് ബോക്സ് ഇതിങ്ങനെ തയ്യാറ് ഇങ്ങനെ കമന്റ് എടുക്കാൻ വേണ്ടി തയ്യാറായി വെക്കുകയാണ്. എന്താ ലൈഫ്? ഇങ്ങനെയൊക്കെയാണോ ലൈഫ്? ഇതൊക്കെ എന്ത് ലൈഫാണോ? അതായത് ഒരാൾ വീണ് കടന്നു കഴിഞ്ഞാൽ അവരുടെ ചവിട്ടിയിട്ട് എന്ത് കാര്യം? നമ്മുടെ ലൈഫ് നമ്മൾ നോക്കുക, നമ്മുടെ ലൈഫിലുള്ള പ്രശ്നങ്ങളെ ഓവർകം ചെയ്യാനാട്ടോ നമ്മൾ നോക്കേണ്ടത്. അല്ലെങ്കിൽ വീണ് കിടക്കുന്ന അല്ലെങ്കിൽ ഒരാളിട്ട് ചവിട്ടിയിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല, അതൊന്നും വലിയ മഹിമയൊന്നുമല്ല. എന്താണെന്നറിയോ, യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വീഴാതിരിക്കാനും അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ സന്തോഷത്തെ നമ്മൾ മുറുകെ പിടിക്കാനും മറ്റുള്ളവർക്ക് സഹായിക്കാനും നല്ല സേവനം ചെയ്യാനുമാണ് നമ്മൾ പ്രവർത്തിക്ക നമ്മൾ പ്രവർത്തിക്കേണ്ടത്, ചിന്തിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്. ഇതാണ് നമ്മുടെ ലൈഫ്.